എല്ലാവർക്കും നമസ്കാരം. Kichoos വ്ലോഗിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വന്നിരിക്കുന്നത് പിന്നെയും ടിപ്സ് പറഞ്ഞു തരാനാണെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും അല്ലേ? അല്ല, ഇന്ന് ഞാൻ ടിപ്സുമായിട്ടല്ല വന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ പീനട്ട് മസാലേനെ പറ്റി പറഞ്ഞു തരാനാണ്. ഇനി കുറച്ച് ടിപ്സ് മാറ്റി വെച്ചിട്ട് ഫുഡ് ഐറ്റംസിലേക്ക് കടന്നാലോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് പീനട്ട് മസാലേനെ പറ്റി പറഞ്ഞാലോ? അതിന് നല്ലത് നമ്മൾ വീഡിയോയിലേക്ക് പോകണതല്ലേ. വളരെ പെട്ടെന്ന് വളരെ കുറഞ്ഞ ചേരുവകൾ ഉപയോഗിച്ച് ഒരു മസാല പീനട്ട് ഇട്ടിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ് ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമുക്ക് വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം.
അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം പീനട്ട് മസാല. ഒരു 150 ഗ്രാം കപ്പലണ്ടി എടുത്തിട്ടുണ്ട് ഞാനിതിലേക്ക്. പിന്നെ ഒരു വലിയ സവോളയാണ് എടുത്തിരിക്കുന്നത്. സവോള നന്നായിട്ട് ചോപ്പറിലിട്ടിട്ട് നുറുക്കിയതാണ്. അതൊരു വലിയ സവോള എടുത്തിട്ടുണ്ട്. ഒരു കപ്പോളം വരും അതെടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ അതെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടുന്നത് തക്കാളി. തക്കാളി വലുതാണെങ്കിൽ ഞാൻ ഒരെണ്ണം എടുക്കാം. ഞാൻ ചെറുതായതുകൊണ്ട് രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. രണ്ട് തക്കാളി ഇട്ടിട്ടുണ്ട്, ചെറുതായിട്ട് നുറുക്കി ഇട്ടിട്ടുണ്ട്, സവോള പോലെ തന്നെ ചെറുതാക്കിയിട്ട്. പിന്നെ പച്ചമുളകും നാരങ്ങയും, ചെറുനാരങ്ങയുടെ പകുതി ഒരു പച്ചമുളകുമാണ് എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ച് നമുക്ക് ഒന്നോ രണ്ടോ പച്ചമുളക് ഇതിലേക്കിടാം. പിന്നെ ഉപ്പ്. ഇത്രയും സാധനങ്ങൾ മതി നമ്മുടെ പീനട്ട് മസാല റെഡിയാക്കാനായിട്ട്. ഇനി നമുക്കിതിനെ ഒരു ബൗളിലേക്ക് മാറ്റാം മിക്സ് ചെയ്യാനായിട്ട്. ആദ്യം നമുക്ക് കപ്പലണ്ടി ഇട്ട് കൊടുക്കാം. ഞാൻ തൊലിയുള്ളത് മേടിച്ചിട്ട് തൊലി കളഞ്ഞതാണ് കേട്ടോ കപ്പലണ്ടി. തൊലി ഇല്ലാത്ത കപ്പലണ്ടി മേടിച്ചാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്ക് ഇനി സവോള ഇട്ട് കൊടുക്കാം. അതിലേക്ക് തക്കാളി ഇടാം. ഇനി നമുക്കതിലേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരെണ്ണം കൂടി നുറുക്കിയിടാം കേട്ടോ. എനിക്ക് പിന്നെ എരിവ് ഇത്ര മതി, കാരണം നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇനി നമുക്ക് നാരങ്ങ, ചെറുനാരങ്ങ പിഴിഞ്ഞ് വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഉപ്പിടാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തക്കാളിയിലും ചെറുനാരങ്ങയിലും പുളിയുണ്ട്. അപ്പോൾ ഈ പുളി ബാലൻസ് ചെയ്ത് നിർത്താൻ പാകത്തിന് ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എരിവും പുളിയും ഉപ്പും എല്ലാം എല്ലാ സ്ഥലത്തേക്കും എത്തണം. അതുവരെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരു 1-2 മിനിറ്റ് മിക്സ് ചെയ്യണം. ഇടയ്ക്കൊന്ന് ഉപ്പ് നോക്കാം കേട്ടോ. ഉപ്പ് നോക്കിയാലാണ് ആ പുളിയൊന്ന് ബാലൻസ് ചെയ്ത് നിർത്താൻ പറ്റുള്ളൂ.
ഇതിങ്ങനെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. പ്രത്യേകിച്ച് മഴ, ചായ, അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ പീനട്ട് മസാല കൂടെ ചേർത്ത് കഴിക്കാം. നന്നായിട്ട് എല്ലായിടത്തേക്കും എല്ലാ ഫ്ലേവറും എത്താൻ പാകത്തിന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ പീനട്ട് മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ പാകമാണ്, എല്ലാം ശരിയായി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ പീനട്ട് മസാല? കിടുക്കാച്ചി വീഡിയോ അല്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ പീനട്ട് മസാല ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം എന്നെ അറിയിക്കണം. ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കുറേ പേരുണ്ട് എൻ്റെ വീഡിയോ. അപ്പം നിങ്ങൾ എന്നെയും കൂടി സപ്പോർട്ട് ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ സ്പെഷ്യലായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ കുറേ ഐറ്റംസ് ഇനിയും പരിചയപ്പെടുത്തി തരാനുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.